ഹലോ മാഡം, ഞങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഈ ഓഫീസിൽ എവിടെ വാട്ടർ അതോറിറ്റി? വലിയൊരു ബിൽഡിംഗ് ആണല്ലേ ഇത്. ഇതിനകത്ത് വാട്ടർ അതോറിറ്റിയുടെ ഏതാ ഓഫീസ്?
നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ അല്ലേ അടയ്ക്കാറുള്ളത്, പിന്നെ അറിയില്ലേ?
അല്ല മാഡം, ഞാനൊക്കെ നേരത്തെ ഗൾഫിലായിരുന്നു. ഇപ്പൊ എന്റെ വൈഫായിരുന്നു അടച്ചോണ്ടിരുന്നത് ഇവിടെ വന്നിട്ട്. അപ്പോൾ എനിക്കറിയില്ല അത്രയും.
ഓക്കെ ഓക്കെ, ദേ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ മതി. Thank you ma'am. ഓയ് ഓയ്, അയ്യോ ദേ ഇങ്ങനെ നിൽക്കുന്നത്, ഇതെന്തിനാ ഇവിടെ വന്നേ? എടി, വാട്ടർ അതോറിറ്റിയുടെ ബില്ലടയ്ക്കാൻ വന്നാടി. ഞാനും കുട്ടുമോനും അമ്മയുണ്ട്.
ആഹാ, നിങ്ങൾ വരുന്നുണ്ടായിരുന്നു ഇന്ന്. എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ച് പോരായിരുന്നല്ലോ വണ്ടിയില്.
എടി, അമ്മയും കുട്ടുമോനും എന്തേടി? അവർ തന്നെ ഓഫീസിലോട്ട് കയറി പൈസ അടയ്ക്കാൻ വേണ്ടി. ഞാൻ പിന്നെ എന്റെ വെളി വെറുതെ നിൽക്കുവായിരുന്നു. അപ്പഴാ നിങ്ങളെ കണ്ടത്. അയ്യോ, എന്തുവാ, തല കറങ്ങുന്ന പോലെ.
അയ്യോ ശരിയാന്നല്ലോ. എന്താ മോളെ?
എനിക്ക് എന്താ ഒരു ചലിക്കുന്ന പോലെ തോന്നി. ഞാൻ ഇങ്ങനെ വീഴാൻ പോകുന്ന പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായോ?
അയ്യോ, എന്നിട്ട് പിന്നെ നല്ലൊരു ചലിക്കുന്നല്ലോ.
അയ്യോ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഓടിക്കോ ഓടിക്കോ, ഭൂമിയിൽ അവർ പറഞ്ഞു കേട്ട് ഓടിക്കോ. വലിയൊരു ബിൽഡിംഗ് ചെയ്ത് നമ്മളെ താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല മൊത്തം ഇടിഞ്ഞു വീഴുമെന്ന്.
അയ്യോ, ഭൂമി കൊടുക്കോ?
അയ്യോ, നമ്മളിനി എങ്ങനെ താഴെ ഇറങ്ങും? നമ്മളീ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാം ഇടിഞ്ഞു വീഴുന്നു. അവിടെ തൊട്ടപ്പുറത്തേക്ക് ലിഫ്റ്റ് ഉണ്ട്, അവിടോട്ട് കയറാം. ഓടിയോ ഓടിക്കോ ഓടിക്കോ. അയ്യോ, നമ്മൾ കറക്റ്റ് സമയത്ത് അതിനെ താഴെ എത്തിയത്. അതുകൊണ്ട് ആ ബിൽഡിംഗ് ചരിഞ്ഞു നിൽക്കുന്ന കണ്ടോ? ഇപ്പൊ വീഴുന്നുള്ള മട്ടി നിൽക്കുക.
ഇതേത് ബിൽഡിംഗ് ആണോ ഈ ഇടിഞ്ഞു കിടക്കുന്നത്?
ഇത് ബിൽഡിംഗ് അല്ല, ഇത് ചെറിയ ഏതോ ഒരു വീടായതുണ്ടായിരുന്നു. ഇവിടെ ആരും കാണാൻ പോലും ഇല്ലല്ലോ. ഇവിടെ ആളില്ലായിരുന്നു തോന്നുന്നു ഭാഗ്യത്തിന് വീട്ടില്. ഇനി കുഴപ്പമില്ല മോനെ, നമ്മൾ പുറത്തിറങ്ങിയില്ലേ എന്തായാലും. അയ്യോ, ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. അതോടെ തൊട്ടപ്പുറത്തെ വലിയൊരു ബിൽഡിംഗ് ഇങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കുവാ. എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വീഴാം. ഓടിക്കാൻ വരും.
അയ്യോ ശരിയാണല്ലോ മോളെ. അയ്യോ വാ, എല്ലാവരും ഇങ്ങോട്ട് നീങ്ങിക്ക്.
ആടി ഉറങ്ങി നിൽക്കുക, എപ്പോ വേണമെങ്കിലും വീഴാം. ഇതിന് ചുറ്റിലും അങ്ങ് ബിൽഡിംഗ് ആകുന്നത് എങ്ങനെ ഇത് ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. നമുക്ക് തിരിച്ചങ്ങ് പോകണ്ടേ പെട്ടെന്ന്.
ഞാൻ എന്റെ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. വാ, നമുക്ക് കാറൊക്കെ പോവാം. ഇന്ന് ഞങ്ങൾ പൈസ അടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വാ, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാൻ കൂടി.
ഈ വലിയൊരു ഭൂമിയിൽ പരന്നു തോന്നുന്നതുകൊണ്ട് കുറെ ബിൽഡിംഗ് ഒക്കെ വീണ് കിടക്കുന്നത്.
അതൊക്കെ ആൾതാമസമില്ലാത്ത ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ആൾതാമസം ഉള്ളത് കാണുക, ഇറങ്ങി ഓടി കാണുന്നുണ്ട്. ആൾക്കാരൊക്കെ അവിടെ കൂടി ഇരിക്കുന്നു ഇറങ്ങി. എന്താ പണി?
പാലത്തിന്റെ അവിടെ വലിയൊരു ഹോള് പോലെ കാണുന്നത്.
അയ്യോ ശരിയാണല്ലോ. ദൈവമേ, ആ പാലം ഇടിഞ്ഞു വീണെന്ന് തോന്നുന്നു.
അയ്യോ, പാലം മുറിഞ്ഞു പോയെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ അപ്പുറത്ത് കിടക്കും? ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ മൊത്തം ബിൽഡിംഗ് ഇനി ഇടിഞ്ഞ് കിടക്കുന്നുണ്ടാക്കി ആ വഴി അങ്ങോട്ട് റോഡ് ബ്ലോക്ക് ആയിട്ട് കിടക്കും, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് പോയി പാലം മുറിഞ്ഞു കിടക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ എങ്ങനെ പോകും? ഭൂമിയിലാണെങ്കിൽ വെള്ളം വീണിട്ടുണ്ട്.
ഓ, പാലം ആകാറായി. എല്ലാവരും ഇനി ഇവിടെ ഇറങ്ങിക്കോ.
നമ്മളിനിയിപ്പോ എന്ത് ചെയ്യുന്നേ?
അതൊക്കെ നമുക്ക് നോക്കി കണ്ടൊക്കെ ചെയ്യാം കാര്യങ്ങള്. നമ്മുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഇനി മറ്റേ റോഡിൽ ചെന്ന് കയറണം. അയ്യോ, അതിന് ഇപ്പൊ എന്തോ വഴി?
അച്ഛാ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ആ നദിയില്ലേ, നദി കൂടെ അങ്ങ് അങ്ങോട്ട് പോകാം. നദി കൂടെ അങ്ങോട്ട് പോകാനോ? എങ്ങനെയാണ് ഇവിടെ വള്ളം വല്ലതും ഉണ്ടോ? ഇനി? ഉണ്ട് ചേച്ചി, ഉണ്ട് ചേച്ചി. അതുകൊണ്ട് വള്ളം തന്നെ അവിടെ സൈഡിൽ കെട്ടിയിട്ടേക്ക്. നമുക്ക് ആ വള്ളം എടുത്തോണ്ട് പോകാമായിരുന്നു. ആ ശരിയാണല്ലോ, അതുകൊണ്ട് വള്ളം കിടക്കുന്നത്. നമുക്ക് ആ വള്ളത്തിൽ കയറി എന്തായാലും പോകാം. ആ വള്ളത്തിൽ കയറി നമ്മൾ അങ്ങ് കുറേ ദൂരം ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ ആ മെയിൻ റോഡിൽ എത്തും. അവിടുന്ന് പിന്നെ നമുക്ക് വീട്ടിലോട്ട് പോകാൻ കുറച്ചല്ലേ ഉള്ളൂ.
ആ, ഞാനെന്നാ വള്ളം കിട്ടും നോക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും വയ്ക്കാൻ പിന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങാം. നിങ്ങളെന്നാ സൈഡിൽ നിന്നാ മതി കേട്ടോ. വാ.
ഓ, എന്നാലും എങ്ങനെ കിടന്നാ പാലമായി കിടക്കുന്നത്? അയ്യോ, എനിക്ക് പേടിയാവുന്നേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്കി കൂടെ ഇടിഞ്ഞ് വീഴും. ഓടി ചേച്ചി.
നമുക്കെന്തായാലും വന്നൊരു സ്പീഡ് ബോട്ട് തന്നെ കിട്ടിയല്ലോ. ഓ, ഈ പുള്ളിക്കാരത്തെ നമ്മളെ ഹെൽപ്പ് ചെയ്തോണ്ടല്ലേ.
അതെ അതെ, വലിയൊരു ഹെൽപ്പ് ഈ പുള്ളിക്കാരത്തി ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്ഥലം എത്തുമ്പോൾ ഇറങ്ങാമല്ലോ.
എവിടെയാ വീട്?
ആ, എൻ്റെ ഹൗസ് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
മലയാളം പക്ഷെ ശരിക്കും പറയുന്നില്ലല്ലോ.
ആ, എൻ്റെ അച്ഛനാണെങ്കിൽ ഹൈദരാബാദാണ്. പിന്നെ എൻ്റെ അമ്മയാണെങ്കിൽ മലയാളി. അപ്പോൾ ഞാനാണെങ്കിൽ പഠിച്ചത് വളർന്നതൊക്കെ ബോംബെയിലാണ്. ഇപ്പോൾ ഈ ഡേറ്റ് വന്നതേ ഉള്ളൂ ഇവിടെ. എൻ്റെ കുടുംബം ഇവിടെ തന്നെയാണ്. അച്ഛാ, നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമായെന്ന് തോന്നുന്നല്ലോ.
ആ ഇല്ല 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 മോളെ, കുറച്ചുകൂടെ ഉണ്ട്.
ചേച്ചി, ചേച്ചിയുടെ സ്വന്തം ബോട്ടാണോ ഇത്?
ആ യെസ് യെസ്, എൻ്റെ സ്വന്തം ബോട്ടാ. ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചേ ഉള്ളൂ, 2 ദിവസമായിരുന്നു വാങ്ങിച്ചിട്ട്.
എന്താ മീൻ പിടിക്കാൻ പോകാൻ വാങ്ങിച്ചാണോ?
ഏയ് നോ നോ, ഏയ് വെറുതെ ഇരിക്കുന്നൊരു ടൈം പാസിന് വേണ്ടിയിട്ട്. ഞാൻ ബോംബെയിലായിരുന്നപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ എൻജോയ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു ബോറടി, അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടൊന്ന് വാങ്ങിയതാ. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വെറുതെ ഒന്ന് ചുറ്റാന്ന് വിചാരിച്ചു. ഇവിടെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്ക്.
ആ ശരി ശരി. ആ ഇതേ ബോട്ടൊന്ന് ഇവിടെ നിർത്തുമോ, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങേണ്ടതേ.
Okay okay.
Hi, നല്ല രസമുണ്ട് ബോട്ടിൽ ഇങ്ങനെ നിന്ന് പോകാൻ, കാറ്റൊക്കെ അടിച്ച്. ഹാ, എന്ത് രസമാ.
നമ്മളിപ്പോൾ ആകെപ്പാടെ പെട്ടൊരു സിറ്റുവേഷൻ ആയി, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കയറി ജസ്റ്റ് ഒന്ന് കറങ്ങാമായിരുന്നു.
അയ്യോ സ്ഥലം കഴിഞ്ഞ്. അയ്യോ നിർത്ത് നിർത്ത്, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഓക്കെ ഓക്കെ, നിർത്താം നിർത്താം. ആറ്റിലാണെങ്കിൽ വെള്ളം കൂടുതലാണല്ലോ കുറച്ച്, മഴയൊക്കെ അല്ലായിരുന്നു 2 ദിവസം, അതായിരിക്കും.
ഒന്നോ ഇത് സ്പീഡ് ബോട്ടാ. ഹലോ ഒന്ന് നിർത്തുവോ?
ഞങ്ങൾ ഇനി തിരിച്ച് ഒരുപാട് നടക്കേണ്ടി വരും, ഒന്ന് നിർത്താമോ? ഓക്കെ ഓക്കെ, നിർത്താം.
നിർത്താം നിർത്താന്ന് പറയുന്നല്ല, നിർത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞങ്ങൾ ഇനി എത്ര ദൂരം നടക്കണോ? ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി തന്നെ നടക്കേണ്ടി വരും തോന്നുന്നു. ഇപ്പൊ തന്നെ ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
ചേച്ചി ഒന്ന് നിർത്തുവോ? ഇതെന്താ ഇത് നിർത്താം നിർത്താം നിർത്താന്ന് പറയുന്നത് നിർത്തുന്നില്ലല്ലോ.
വെയിറ്റ് വെയിറ്റ്, നിർത്താം നിർത്താം.
ഷോ ഇങ്ങനെ അറിഞ്ഞ പിന്നെ ഇത് കയറേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ നമുക്ക് നടന്നങ്ങ് വന്നാൽ മതിയായിരുന്നില്ല. ഇതിപ്പോ ഇതിനേക്കാൾ ഇരട്ടി ദൂരം നടക്കേണ്ടി വരില്ല നമ്മൾ തിരിച്ചിനി.
ഇനി കൊച്ചു കുട്ടികളെ കൂടി നടക്കാൻ പാടാ, അതുകൊണ്ടാ പറയുന്നത്. ഒന്ന് നിർത്തുവോ? നിർത്താം.
ഇതെന്താ ചേച്ചി നിങ്ങൾ ഈ നിർത്തം നിർത്തം എന്ന് പറയുന്നല്ല? നിങ്ങൾക്ക് ഇപ്പൊ എത്ര രൂപ വേണം? ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന്റെ പൈസ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. നിങ്ങളൊന്ന് വണ്ടി നിർത്തി തരുമോ? വണ്ടിയല്ല ബോട്ട്. കുറേ നേരം അല്ലേ നിർത്താൻ നിർത്താൻ ഞങ്ങളായിട്ട് കളിപ്പിക്കുന്നത്. ഞങ്ങൾ ഇനി എത്ര ദൂരം നടക്കേണ്ടി വരും ഇനി? നിങ്ങളുടെ ബോട്ടിൽ കയറണ്ട. നിങ്ങൾക്ക് നിർത്താൻ ഞങ്ങളോട് നേരത്തെ പറയാമായിരുന്നു. നിങ്ങൾ ഞങ്ങൾ സ്ഥലം അപ്പം നിർത്താൻ പറഞ്ഞിട്ടില്ല ഞങ്ങളതിനകത്ത് കയറിയത്.
മോളെ ചൂടാവണ്ട മോളെ. ഏയ്
ഇങ്ങനെ ചൂടായതിന് എന്താ തെറ്റ്? ഈ ലേഡി ഇങ്ങനെ നിർത്താം നിർത്താൻ പറയുന്നതല്ല നമ്മളായിട്ട് വലയ്ക്കുമല്ലയോ?
ഓ എൻ്റെ പൊന്നാശനെ ഒന്ന് ക്ഷമിക്ക്, ഞാൻ നിർത്താം.
ഓടി അത്രയും.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്കെന്തോ ആൾക്കാരെ തട്ടിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ പെട്ടവരായിരുന്നോ? അയ്യോ അങ്ങോട്ട് നോക്കിയേ, ആ ആറിന്റെ സൈഡിലേക്ക് ഒരു ഗുഹ കാണുന്നത്. അയ്യോ ആ ഗുഹയുടെ നേരെയാണല്ലേ ഈ ബോട്ട് പോകുന്നത്.
ആ ഗുഹയ്ക്ക് നേരെ തന്നെയാ പോകുന്നത്.
സത്യം പറഞ്ഞ നിങ്ങളുടെ ഉദ്ദേശം എന്താ?
വെള്ളത്തിന്റെ അടിയിൽ കൂടെ ഉള്ള ഒരു തുരങ്കം അത് ആ ഗുഹയ്ക്കുള്ളില്. ആ വെള്ളത്തിന്റെ അടിയിൽ കൂടെ തന്നെ അത് അങ്ങോട്ട് പോകേണ്ടത്. അവിടെ ചെന്നിട്ട് പറയാം എൻ്റെ ഉദ്ദേശം എന്താന്നുള്ളത്. അയ്യോ ഇവർ നമ്മളെ ട്രാപ്പിലാക്കുമായിരുന്നു. അയ്യോ എനിക്ക് വയ്യ, വല്ല ചതിയല്ലോ. നമുക്ക് എങ്ങനെ എടുത്ത് ചാടാൻ പറ്റുമോ വെള്ളത്തില്?
അയ്യോ എന്ത് ശാരദ ഈ പറയുന്നത്? നമ്മളെങ്ങനെ വെള്ളത്തിൽ ചാടി കൊച്ചു കൊച്ചുങ്ങളെ കൊണ്ട്?
അയ്യോ സന്തോഷത്തിൽ വഴി കണ്ടുപിടിക്കേ.
ഇനി ഒരു വഴി കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല. ബോട്ട് കണ്ടാ ഗുഹയ്ക്കകത്തോട്ട് കയറാൻ പോവാ. അയ്യോ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ, അയ്യോ ഇതേതാ ഇത്? ഗുഹയ്ക്കകത്ത് കയറിയില്ലേ നമ്മള്? അയ്യോ കണ്ണ് കാണുന്നില്ലേ? എത്ര ഇരുട്ടാ ഗുഹയ്ക്കകത്ത്. അയ്യോ ഓടി വാ, രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ, ഞങ്ങൾ ഗുഹയ്ക്കകത്ത് പെട്ടുപോയേ.